ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. രാവിലെയും ഉച്ചക്കുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉച്ചക്കുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അത് ഞാനൊരു രാത്രിയോ നാളെ രാവിലെയോ ഇടാമെന്ന് വിചാരിച്ച്. അതും കൂടെ ഇട്ടാൽ കുറച്ച് ലെങ്തായി പോകും. അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. പിന്നെ രാവിലെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റ് പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഞാനത് അടുക്കളയിൽ കയറി ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇടിയപ്പം പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഉച്ചക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ട് ഇന്നലെ തന്നെ ചിക്കനൊക്കെ ഞാൻ മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെക്കണം. പിന്നെ പാലൊക്കെ എടുത്ത് വെളിയിലോട്ട് വെക്കണം. പിന്നെ ഇടിയപ്പം വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിന്റെ മാവിനായിട്ട് മാവ് നനക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർത്തെങ്കിലേ ചോറൊക്കെ വെക്കാൻ പറ്റുള്ളൂ പെട്ടെന്ന്. അപ്പോൾ ഇടിയപ്പത്തിന്റെ മാവിലോട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കുറച്ച് ടൈറ്റുള്ള പൊടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഇതാ കൗണ്ടർ ടോപ്പിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. മാവിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇടിയപ്പത്തിന്റെ അച്ചിലോട്ടിടാനുള്ള പരുവത്തിൽ ഒരേ ഉരുള ഉരുളായിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇടിയപ്പത്തിന്റെ അച്ചില്ലേ, ഇഡലിയുടെയൊക്കെ, അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് വേവിച്ചെടുത്താൽ പെട്ടെന്നായിട്ട് കിട്ടുമല്ലോ. എന്നിട്ട് അതിലോട്ട് മാവും കൂടെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്കതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. എന്റെ കൈമേ എണ്ണ ഉള്ള കാരണം ഇടിയപ്പത്തിന്റെ അച്ചും കിടന്ന് തെന്നി തെന്നി പോവുകയാണ്. അങ്ങനെ ഞാനിതെല്ലാം കറക്കിയെടുത്തിട്ട് ഇടിയപ്പം വേവിക്കാനായിട്ട് വെച്ചു.
നാളെ തൊട്ട് ഇനി റെസ്റ്റ് ഇല്ലല്ലോ. രാവിലെ നാളെ സ്കൂളൊക്കെ അല്ലേ, അപ്പോൾ ഇനി ഇടിയപ്പവും പത്തിരിയൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ദോശയും വെള്ളപ്പമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നും ഇന്നലെയും ഞാൻ ഇടിയപ്പവും പത്തിരിയൊക്കെ ആയിട്ട് നിന്നു. അപ്പോൾ നാളെ ദോശ ഉണ്ടാക്കണം. പിന്നെ മുട്ട വേവിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നാലാളേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് 4 മുട്ട എടുത്തു വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചായ ഇടണം. കുറച്ച് ദിവസം കൊണ്ട് കട്ടൻ ചായയാണ് ഇടുന്നത്. ഇന്ന് ഇപ്പോൾ പാൽ ചായ ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പാൽ ചായ കൂടെ ഇട്ട് ഇടിയപ്പം വെന്തു. അത് നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ടിട്ട് അടുത്ത ഇടിയപ്പം ഇറക്കി വെക്കണം. അപ്പോൾ അതെടുക്കുമ്പോൾ കൈ ഭയങ്കര ചൂടാണ്, അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കണം. എണ്ണ പുരട്ടി കാരണം ഇങ്ങനെ തട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വീഴും. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റുള്ള മാവാണെങ്കിലും വെന്ത് കഴിഞ്ഞപ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആ ചായ തിളച്ചിട്ടുണ്ട്. ചായ നമുക്ക് ഒഴിച്ച് വെക്കാം. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ചായ എടുത്തിട്ട് 2 മറിക്കലും മറിച്ച് കൊടുക്കണം, എന്നെങ്കിലേ നന്നായിട്ട് പതഞ്ഞ് വരത്തുള്ളൂ. പിന്നെ മുട്ടക്കറിയുടെ കാര്യം പറയാനാണെങ്കിൽ മുട്ട ഇന്ന് വേവിച്ചത് തന്നെയാണ്. മുട്ടക്കറിയായിട്ട് ഞാൻ ഇന്നലെ രാത്രിയിൽ ഉണ്ടാക്കിയ ഗ്രേവി ഇല്ലേ, ഞാൻ ഷോർട്ട് വീഡിയോയിലിട്ടായിരുന്നു. ഇന്നലെ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും നമുക്ക് ഉള്ളിക്കറിയായിരുന്നു. അപ്പോൾ ഉള്ളിക്കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. രാത്രി ഉണ്ടാക്കിയതല്ലേ, ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് തേങ്ങ പാലും കൂടെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞാനത് ഒരു കറിയാക്കി എടുത്ത്. എന്നിട്ട് മുട്ട അതിലോട്ട് വേവിച്ചിട്ട് പിന്നെ ഇന്ന് ഉച്ചക്ക് വെക്കാനുള്ള ചിക്കനിലോട്ട് ഞാൻ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടിയിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെച്ചത്. കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇറക്കി വെച്ചതിന് ശേഷം പൊരിക്കാൻ നേരത്തെ ഞാൻ കോൺഫ്ലവറിൻ്റെ പൊടി ഇടുകയാണ്. പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാം. ഞാൻ ചിക്കൻ പൊരിക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പൊരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് ആ എണ്ണ പിന്നെയും പിന്നെയും ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ചിക്കൻ്റെ ആ മസാലയുടെ ഇതൊന്നും അതിൽ ഈ ചട്ടിയിൽ പിടിക്കത്തൊന്നുമില്ല, നന്നായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ എല്ലാവരും ചിക്കൻ പൊരിക്കുമ്പോൾ ഇത്തിരി കോൺഫ്ലവറിൻ്റെ പൊടി കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഉച്ചക്കത്തെ വീഡിയോ ആണ്, അത് ഞാൻ ഇട്ടോളാം. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഷെയറും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അത് കൂടെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യണേ.